വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിട്ടാണ്. സോയാബീൻ പച്ചപ്പയർ കറി വെക്കുമ്പോൾ ചിലർക്കുണ്ടാകുന്ന അസ്വസ്ഥതകളെക്കുറിച്ച് ഇക്കാര്യം ഷെയർ ചെയ്യുക എന്നാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ഈ വീഡിയോ അവസാനം വരെ കാണുക, നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. നിലക്കടല അഥവാ ഗ്രൗണ്ട് നട്ട് പോലെ തന്നെ എണ്ണക്കുരുവായി ഉപയോഗിക്കുന്ന ഒന്നാണ് സോയാബീൻ. വെജിറ്റേറിയൻസിന് പറ്റിയ ഒരു പോഷകസമൃദ്ധമായ ഇനമാണ് സോയാബീൻസ്. വെജിറ്റബിൾ മീറ്റ് എന്നാണ് പറയപ്പെടുന്നത്. 50% മാംസ്യം അടങ്ങിയിട്ടുണ്ട്. നല്ല പ്രോട്ടീൻ റിച്ച് ആണ് സോയാബീൻസ്. ഒരു സമ്പൂർണ്ണ മാംസാഹാരം എന്നായി കണക്കാക്കാം. കുട്ടികളുടെ ബുദ്ധിവികാസത്തിനും വളർച്ചയ്ക്കും നല്ല കൊളസ്ട്രോൾ കൂടുന്നതിനും ഒമേഗ ഫാറ്റി ആസിഡ്, ഒമേഗ 6 ആസിഡും സോയയിലുണ്ട്. ഫൈബർ റിച്ച് ആണ്. സോയയുടെ സംസ്കരിച്ച ഉൽപ്പന്നങ്ങളാണ് soya chunks, soya milk, soya powder, soya sauce, soya oil എന്നിവ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യുന്നവയാണ് സോയാബീൻ. എന്നാൽ ഇത്രയധികം പോഷകഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ഇതിൻ്റെ പച്ചപ്പയർ രൂപത്തിൽ കറി വയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഈ സോയാബീൻസ് കറി വെച്ച് കഴിച്ചാൽ ചിലരിൽ ഛർദിൽ, വയറിളക്കം, തലകറക്കം അങ്ങനെ പല കോംപ്ലിക്കേഷൻസും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഇത് കറി വയ്ക്കുമ്പോൾ ഇതിൻ്റെ മുകളിലെ തൊലിഭാഗം ചെറുതായി ചുരണ്ടിക്കളഞ്ഞ് വെള്ളത്തിലേക്ക് അരിഞ്ഞിടുക. അതിനുശേഷം വെള്ളത്തിൽ നിന്ന് കഴുകി വാരി കറി വയ്ക്കുന്നത് നല്ലതാണ്. ചിലര് ഇത് വേവിച്ച് തിളപ്പിച്ച് അതിൻ്റെ വെള്ളം കളഞ്ഞതിന് ശേഷം കറി വയ്ക്കുന്നവരുമുണ്ട്. അതിൻ്റെ ഒരു കട്ട് പോകാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ ഇത് പോഷകസമൃദ്ധമാണെന്ന് വിചാരിച്ച് അധികം കഴിക്കാൻ പാടില്ല. ഏകദേശം ഒരു 50 ഗ്രാമിൽ കൂടുതൽ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്.
ഈ സോയാബീൻ തേങ്ങായും മുളകും ഒക്കെ ഇട്ട് തോരൻ വെച്ചാലും നല്ലതാണ്. അതിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് വരുന്നത് ഇതിൻ്റെ കൂടെ പച്ചപ്പയർ അല്ലെങ്കിൽ കുറ്റിവാളങ്ങ പയർ അല്ലെങ്കിൽ പീച്ചിങ്ങ, അച്ചിങ്ങ പയർ എന്നിവ കൂടെ ഇട്ട് കറി വെച്ചാലും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Till then bye.